ഇന്നത്തെ നമ്മുടെ ഗസ്റ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലായിട്ടുള്ള കപ്പിൾസ് ആണ്.
ഞങ്ങളുടെ ഈ കഥ നടക്കുന്നത് കേരളത്തിലല്ല, അല്ല ഇന്ത്യയിലല്ല, അല്ല വെനീസിലല്ല, അല്ല ജപ്പാനിലല്ല, അല്ല അമേരിക്കയിലുമല്ല, അല്ല പിന്നെ എവിടെയാണ്? എവിടെയാണ്? എറണാകുളത്തിനടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ.
നമുക്ക് welcome ചെയ്യാം Vishnu and Amaya. Hello.
Hello.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
എടാ, ഞാന് ഒരു ചെറുക്കനെ നോക്കിയാല് നീ എന്ത് ചെയ്യും?
ഞാൻ ഇങ്ങനെ
അതെ മക്കളെ, ഇരിക്ക് മക്കളെ ഇരിക്ക്.
ഞാനായിട്ട് പറയുന്നോണ്ടൊന്നും തോന്നരുത്, എല്ലാവരുടെയും സംശയം.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ.
അഞ്ജുവിന്റെ റീൽസില് അഞ്ജു ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഭയങ്കര ഇതായിട്ടല്ലേ ചെയ്യുന്നത്, ഇങ്ങനെ.
അല്ല, പൊതുവെ ചുമ്മാ അങ്ങനെ സംസാരിക്കുന്ന. അപ്പൊ എല്ലാരും പറയും ആൻസ് വെക്കുന്നുണ്ട്.
ആ
ഇനി നീ എങ്ങാനും
ശാരീരികമായി അടിക്കുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്നു.
അടിക്കുന്നില്ലല്ലോ, ചുമ്മാ അതൊരു ആക്ഷനാണ്. എല്ലാരും നോക്കുമ്പോ നമ്മൾ അടിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
ചുമ്മാ ചവിട്ടുന്നത്
ആദ്യത്തെ മാത്രം ചമത്തിയിട്ടാ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എട്ട് വർഷം പ്രണയിച്ചു എന്നാ പറയുന്നത്.
അതൊരു ദുരന്ത love സ്റ്റോറിയാണ്. love സ്റ്റോറിയാ? അതെ.
അപ്പൊ ഇപ്പൊ ഏകദേശം അവർക്ക് ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ അല്ലേ?
എനിക്ക് ഇരുപത്തി അഞ്ച്, അവൾക്ക് പത്തൊമ്പത്.
നിനക്ക് എത്ര വയസ്സായി?
പതിനെട്ട് വയസ്സ് ഒരു ദിവസമായി.
എനിക്ക് ഇരുപത് വയസ്സ് ഒരു ദിവസമായി. നമുക്ക് പക്വതയായി.
പത്തൊമ്പത് വയസ്സുള്ള കൊച്ചിനെ എട്ട് വർഷം മുന്നേ പ്രേമിച്ചു.
ആ കാര്യമായിട്ട് പതിനൊന്നല്ല, പന്ത്രണ്ട് വയസ്സ്.
പതിനൊന്നാമത്തെ വയസ്സ്.
ഈ പന്ത്രണ്ട് വയസ്സുള്ള കൊച്ചിനെയാണോ മുതലാളി പതിമൂന്ന് വർഷമായിട്ട് പ്രേമിക്കുന്നത്?
കാര്യമായിട്ട് പതിനൊന്നല്ല, പന്ത്രണ്ട് വയസ്സ്.
പതിനൊന്നാമത്തെ വയസ്സ്.
അത് ഇഷ്ടപ്പെട്ട് അസ്ഥിക്ക് പിടിച്ചു.
എനിക്ക് വിഷ്ണുവിനെ മതി, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടപ്പെടാനുള്ള കുറച്ച് ക്വാളിറ്റി ഉണ്ടാവല്ലോ ഒരു വ്യക്തിക്ക്. അതെന്തായിരുന്നു അമ്മേനെ അട്രാക്ട് ചെയ്ത ആ ക്വാളിറ്റി?
എന്റെ അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒരു കെയറിങ് എന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടി.
അത് മാത്രമേ ഉള്ളൂ.
ഇവിടുത്തെ മൂക്കുത്തി ഉണ്ടാവും, ഇവിടുത്തെ ഉണ്ടാവും, പിന്നെ ചെവി ഫുള്ളായിട്ട് സ്റ്റഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെയും പിന്നെ ഹെഡ് ലോക്കും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്നതാടാ ഇത്? മനുഷ്യനാണോടാ നീയൊക്കെ? നിന്റെ തലേനല്ല കൂടോത്രം ചെയ്തു വെച്ചേക്കോണു. ഇതെന്നാ നിന്റെ തലയിലിരിക്കുന്നത്? എന്നാ ഷേപ്പാടാ ഇത്? ഋഷിസിക്കൽ ഇപ്പൊ കൊച്ചിയിലാണോ താമസിക്കുന്നത്?
ഹെഡ് ലോക്കും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവളൊക്കെ അപ്പൊ വിചാരിച്ച് ഒറിജിനൽ മുടിയായിരിക്കും, നമുക്കെല്ലാം അറിയല്ലോ ഹെഡ് ലോക്കാന്ന്.
എന്നെ തേച്ചതാണല്ലേ?
കണ്ടല്ലേ ഫേസ്ബുക്ക് വഴി അങ്ങനെ പരിചയപ്പെട്ട്.
പന്ത്രണ്ട് വയസ്സിൽ ഇനി ഫേസ്ബുക്ക് ഉണ്ടോ?
അവളുടെ അമ്മേന്റെ ഫേസ്ബുക്ക്.
അമ്മേന്റെ ഫേസ്ബുക്ക്.
എന്തെല്ലാം സംവിധാനങ്ങളല്ലേ.
നിന്റെ ഫേസ്ബുക്കില് സൗദാമിനി ഉണ്ടോ?
അവളുടെ അമ്മേന്റെ ഫേസ്ബുക്ക്.
അമ്മേന്റെ ഫേസ്ബുക്ക് അതിലിങ്ങനെ
അതില് വേണമെങ്കിൽ ഉണ്ട്.
ഞാനിവിടെ എങ്ങനെ ഇരുന്നോട്ടെ.
മോശമല്ല ഏട്ടാ, വാളത്തപ്പാനും കൂടെ ആന്നല്ലേ ഫേസ്ബുക്ക്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.